നിങ്ങളുടെ ജീവിതമാകുന്ന കളിയിൽ ഒരു സെക്കൻഡ് ഇന്നിങ്സ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ victor Frankl ഇനെ പോലെ നമുക്ക് തിരിച്ചു വരാൻ കഴിയും. ഉറ്റവരാലും ഉടയവരാലും എല്ലാം നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിഞ്ഞ the Man's Search for Meaning എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് അദ്ദേഹം. ലോകത്തിലെ പത്ത് മികച്ച പുസ്തകങ്ങൾ എടുത്താൽ അതിൽ ഏറ്റവും മികച്ചൊരു ആത്മകഥയായിരിക്കും വിക്ടർ ഫ്രാങ്ക്ലിന്റെ മാൻ സെർച്ച് ഫോർ മീനിങ് എന്ന പുസ്തകം. ആ പുസ്തകത്തെ ആധാരമാക്കിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ logo Therapy meditation തരുന്നത്. പൊരുൾ എന്ന അർത്ഥം വരുന്ന ലോഗോസ് എന്ന വാക്കിൽ നിന്നുമാണ് ഈ logo Therapy രൂപമെടുത്തത്. നമസ്കാരം, ഞാൻ lalu malayil. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ ഇരുണ്ട തുരുത്തുകളിൽ ഒറ്റപ്പെട്ടു പോയവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ എല്ലാവരാലും വെറുക്കപ്പെടുന്നവരാണെങ്കിൽ, എല്ലാവരാലും തിരസ്കരിക്കപ്പെടുന്നവരാണെങ്കിൽ, ഇനി ഒരടി മുന്നോട്ട് പോകാൻ ജീവിതം ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ മെഡിറ്റേഷൻ ഉപകരിക്കും. logo Therapy meditation ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. എന്താണ് logo Therapy? ആരാണ് ലോഗോ തെറാപ്പിയുടെ ഉപജ്ഞാതാവ്? ഹിറ്റ്ലറുടെ നാസി തടങ്കൽ പാളയത്തിൽ അതിഘോരമായ പീഡനങ്ങൾ അനുഭവിച്ച് അവസാനം മരിച്ചു കളയാം എന്ന് തീരുമാനമെടുത്ത ഒരു സൈക്കോ തെറാപ്പിസ്റ്റായ victor Frankl, അദ്ദേഹം മരിക്കാൻ തീരുമാനിച്ചുകൊണ്ട് ആ ഇരുളടഞ്ഞ ഇരുണ്ട മുറിക്കുള്ളിൽ അല്പം അരണ്ട പ്രകാശം കണ്ടിടത്തേക്ക് നോക്കിക്കൊണ്ട് തന്റെ കൈ മുറിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം പുറത്തേക്കൊന്ന് നോക്കി. അങ്ങകലെ മരങ്ങളിൽ, ഇലകൊഴിഞ്ഞ മരങ്ങളിൽ പുതുനാമ്പ് തളർത്തിട്ടിരിക്കുന്നു. ശിശിരം മാറി വസന്തം എത്തിയിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പ്രിയപ്പെട്ടവരെ, പ്രകൃതിയിൽ ഒരു ശിശിരകാലം മാറി, ഒരു ഇല ഒഴിയുന്ന കാലം മാറി വസന്തം വരുമെങ്കിൽ, ഇല തളിർക്കുന്നൊരു കാലം വരുമെങ്കിൽ എന്റെ ജീവിതത്തിലും ഒരു തളിർക്കൽ, ഒരു പൂക്കൽ സാധ്യമല്ലേ എന്ന ചിന്തയിൽ നിന്നാണ് അദ്ദേഹം ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്, ജീവിതത്തിനൊരു പ്രതീക്ഷ കൊടുക്കുന്നത്. താൻ ജീവിക്കുന്നിടത്ത് സന്തോഷിക്കുമെന്നും നിരന്തരം ആനന്ദിക്കുമെന്നും തന്നെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ഇവിടുത്തെ സഹതടവുകാർക്ക് ചെയ്തു കൊടുക്കുമെന്നും തനിക്കറിയാവുന്ന മനഃശാസ്ത്രത്തെ മറ്റു മനുഷ്യന്റെ ഉന്നമനത്തിന് വേണ്ടി ഉപയോഗിക്കുമെന്നും ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം ഒരു രണ്ടാം ജീവിതം ആരംഭിച്ചു. എങ്കിൽ നിങ്ങളും ഒരു രണ്ടാം ജീവിതം ജീവിച്ചിരിക്കെ നിങ്ങളൊരു പുനർജന്മം ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങളുടെ ജീവിതമാകുന്ന കളിയിൽ ഒരു സെക്കൻഡ് ഇന്നിങ്സ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ വിക്ടർ ഫ്രാങ്ക്ലിനെ പോലെ നമുക്ക് തിരിച്ചു വരാൻ കഴിയും. ഉറ്റവരാലും ഉടയവരാലും എല്ലാം നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിഞ്ഞ the Man's Search for Meaning എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് അദ്ദേഹം. ലോകത്തിലെ പത്ത് മികച്ച പുസ്തകങ്ങൾ എടുത്താൽ അതിൽ ഏറ്റവും മികച്ചൊരു ആത്മകഥയായിരിക്കും വിക്ടർ ഫ്രാങ്ക്ലിന്റെ മാൻ സെർച്ച് ഫോർ മീനിങ് എന്ന പുസ്തകം. ആ പുസ്തകത്തെ ആധാരമാക്കിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ logo Therapy meditation തരുന്നത്. ലോഗോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നുമാണ് അർത്ഥം, പൊരുൾ എന്ന അർത്ഥം വരുന്ന ലോഗോസ് എന്ന വാക്കിൽ നിന്നുമാണ് ഈ logo Therapy രൂപമെടുത്തത്.
ഒരു മനുഷ്യന്റെ ജീവിതം അവൻ എന്തിനു വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് വന്നതെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അവന്റെ ജീവിതത്തിന്റെ അർത്ഥം അറിഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ അവന്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ സഹനങ്ങളെയും എങ്ങനെ സഹിക്കണമെന്ന് അവന് ഡിസൈഡ് ചെയ്യാൻ കഴിയും. ഇതാണ് logo Therapy. പ്രിയപ്പെട്ടവരെ, ഈ മെഡിറ്റേഷനിലേക്ക് നിങ്ങളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ മെഡിറ്റേഷൻ നിങ്ങളെ പുതിയൊരാളാക്കി മാറ്റും. നിങ്ങളുടെ ഇനിയുള്ള ജീവിതത്തിന്റെ ആ സെക്കൻഡ് ഇന്നിങ്സിലേക്ക്, ഒരു പുതിയ ജീവിതത്തിലേക്ക് നിങ്ങളെ വഴി നടത്തുന്ന ഈ മെഡിറ്റേഷൻ വളരെ ശ്രദ്ധയോട് കേട്ട ശേഷം അതിരാവിലെയോ രാത്രി ഉറങ്ങുന്നതിന് മുമ്പോ ഓരോ ദിവസവും തുടർച്ചയായി ഒരു ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ഈ മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിന്റെ ശിഖരങ്ങളിൽ പുതുനാമ്പ് വിടരും. നിങ്ങളുടെ ജീവിതത്തിന്റെ ശിശിരം മാറി നിങ്ങളുടെ ജീവിതത്തിലേക്കും വസന്തമെത്തും. നിരാശപ്പെടേണ്ട. ഇത് പ്രത്യാശയുടെ മെഡിറ്റേഷൻ. ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് രണ്ടാം വരവിന്റെ മെഡിറ്റേഷൻ, ഒരു റീ എൻട്രിക്കുള്ള അവസരമാണ് ഈ മെഡിറ്റേഷൻ. ആ മെഡിറ്റേഷനിലേക്ക് നിങ്ങളെ ഏവരെയും സഹർഷം ഞാൻ സ്വാഗതം ചെയ്യുന്നു. എന്തെല്ലാം പ്രതിസന്ധികളും എന്തെല്ലാം ടെൻഷനോടുകൂടിയാണോ നിങ്ങളിപ്പോ നിൽക്കുന്നതെങ്കിലും അതിനെ എല്ലാം ആ രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ കനൽ വഴികളിൽ ഞാൻ താണ്ടേണ്ട, ഞാൻ അനുഭവിക്കേണ്ട എല്ലാം അനുഭവിച്ചു മാത്രമേ മുന്നേറാൻ എനിക്ക് കഴിയുള്ളെന്നും ഞാൻ അനുഭവിച്ച സങ്കടങ്ങളും സഹനങ്ങളുമെല്ലാം എന്റെ ബേസ് ആണെന്നും നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ മെഡിറ്റേഷനായി ഒരുങ്ങുക.